Hello guys, welcome back guys. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ വന്നിരിക്കുകയാണ്.
അതെ,
നമ്മളിവിടെ ദാസപ്പുണ്ട്. നമ്മളെ രാത്രി സമയം എത്ര ദാസപ്പ?
സമയം 12:45.
12:45 സമയം. അപ്പോൾ രാത്രി നമ്മൾ ബീച്ച് പോലെ പോയാണ്. നമ്മളിത് വണ്ടിയില്ല, വണ്ടി ദാസപ്പൻ്റെ ഏട്ടൻ്റെ വണ്ടിയുണ്ട്. അത് ഹേലിൽ പോയിട്ട് നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. കുറേ നേരം ഇതിലിങ്ങനെ അലിയണ്, ഒറ്റ വണ്ടി നിർത്തണില്ല. നമ്മൾ ടാക്സിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ടാക്സി നിർത്തണില്ല. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് മുന്നിൽ BP stand വരുന്നുണ്ട്, അവിടെ ടാക്സിയും ബസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ടാക്സിയിലോ ബസ്സിലോ പോയിട്ട് വണ്ടി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പോക്കാണ്. എന്തൊക്കെ ആവുമെന്ന് അറിയില്ല. അതാണ് ടാക്സി കിട്ടുമെന്ന് വിചാരിക്കുന്നത്.
വയ്യാണ്ടായി നടന്ന് വയ്യാണ്ടായി.
കുറേ നടക്കണ്. ദാസപ്പനൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ഇപ്പം ഇങ്ങനെ നടക്കുന്നത് ദാസപ്പ.
ഞാൻ
അപ്പോൾ ഗൈസ്, ബീച്ചിലെത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ബീച്ചിലെത്തി. ചെറിയ ടെസ്റ്റ് ഉണ്ട്. സംഭവം നമ്മൾ ടാക്സി കിട്ടില്ല. ടാക്സി കിട്ടാറ് വന്ന ടാക്സിയിലൊക്കെ ആള് ഫുള്ളാവാണ്. അപ്പോൾ കുറച്ചേരം ലേറ്റായിട്ട് ഇവൻ്റെ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു, ചേട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അതെ, ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നത് ജസ്റ്റ് ഒരു തണുപ്പൊക്കെ അല്ലേ, ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിട്ട് എടുത്താൽ മതി.
അവിടുന്ന് ഇവിടെ വരെ നടന്നത് വെറുതെ. ആ അത് ശരിയാ.
അപ്പോൾ ചേട്ടൻ ഇങ്ങോട്ട് വണ്ടി കൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ചേട്ടൻ വന്നിട്ട് കാണാം. നമ്മളേ ഈ റോട്ട് കൂടെയാണ് കേട്ടോ വന്നത്. പക്ഷേ ദാസപ്പൻ്റെ ചേട്ടൻ വരുന്നതാ ഈ റോട്ട് കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് കടക്കണം. അതിനാണ് നമ്മൾ ഈ പാലത്തുമ്മ കൂടി പോകുന്നത്. ദാസപ്പ തണുത്ത് പറിച്ചിട്ട് തണുക്കുണ്ടാ?
നല്ല തണുപ്പ്,
ആ ഗൈസ്, ഇപ്പോൾ ഇവിടെ തണുപ്പിൻ്റെ സീസണാണ്.
തോണത്തണുപ്പാ.
തോടൊന്നല്ല, നല്ല തണുപ്പുണ്ട് ഗൈസ്. രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ എത്രയ്ക്ക് വരുന്ന പറഞ്ഞു ദാസപ്പ? രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ എത്ര ഡിഗ്രി സെൽഷ്യസ് വരുന്ന പറഞ്ഞു?
14, 13.
ആ 14, 13 ലെവൽക്ക് വരുന്നാണ് പറഞ്ഞത് തണുപ്പ്. അപ്പോൾ നമ്മളതിൽ അപ്പുറത്ത് നിൽക്കുകയാണ്. വാ കമോൺ.
ആവാ.
ഗൈസ്, ടീ ടൈം എന്ന് പറഞ്ഞ ചായ വാങ്ങിട്ടോ.
തണുപ്പ് തണുപ്പ്.
ആ തണുപ്പത്തൊരു ചായ. അപ്പൊ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തു. ഇവന്റെ ചേട്ടൻ നമുക്ക് വണ്ടി നമ്മള് അവിടെ കൊണ്ടു തന്നു. നമ്മളെ ചേട്ടൻ വീണ്ടും തിരിച്ചിങ്ങോട്ടാക്കി കൊടുത്തു. ഇപ്പൊ നമ്മൾ വണ്ടി എടുത്ത് പോവാണ്. അവിടെ അവന്മാരൊക്കെ പോസ്റ്റായി നിൽക്കുകയാണ്. ജമ്മാസ്ക്ക് സച്ചിനൊക്കെ പോസ്റ്റായി നിൽക്കുകയാണ്. അവിടെ ചെല്ലുമ്പോ എന്താ അവരുടെ റിയാക്ഷൻ ഒന്നും അറിയില്ല. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഏകദേശം 1:30 സമയം. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിലധികം വണ്ടിയൊന്നുമില്ല. ഏതായാലും നമുക്ക് പോയിട്ട് കാണാം. അതപ്പോ സെറ്റല്ലേ
സെറ്റ്.
ഗൈസ്? വേറെ സംഗതി ഉണ്ട്. ഈ വണ്ടിന്റെ മീറ്റർ ഉണ്ടല്ലോ, സ്പീഡ് മീറ്റർ. ഇത് അമേരിക്കൻ വണ്ടിയാണ്, അവലോൺ. അപ്പോ ഇതിന്റെ മീറ്റർ എന്താ വെച്ചാല് ഇത് മൈലാണ് കാണിക്കുക. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് വന്നിട്ട് അവിടെ സെപ്പറേറ്റ് മീറ്റർ വെച്ചിരിക്കണം നമുക്ക് അറിയാൻ വേണ്ടിട്ട്. 120 പോയി അവിടെ ഫ്ലൂലിസിന്റെ മറ്റേ ക്യാമറ വെച്ചിട്ടുണ്ടാവും, ഫ്ലാഷ് അടിക്കും. അപ്പൊ അതൊക്കെ സെപ്പറേറ്റ് മീറ്റർ ഉണ്ട് അവിടെ. ഈ കണ്ടില്ലേ 89, 90 ഈ സംഗതി കണ്ടോ മീറ്റർ? ഇതാണ് റൗണ്ട് അബൌട്ട്. ഇവിടെ നമ്മൾ കയറുന്ന ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ തന്നെ പോകണം. മനസ്സിലായോ?
ഓക്കെ, ഒന്നും മനസ്സിലായില്ല. എന്നാലും കുഴപ്പമില്ല.
ഗൈസ്, ദാസപ്പൻ ലൈസൻസ് കൊടുക്കാൻ പോവാണ്. ഇന്നോ ദാസപ്പൻ നമ്മളൊന്നും അവസരം ഉണ്ടാവില്ല. വണ്ടി കൊണ്ടുവരുമ്പോ നേരെ ടാക്സി കയറി പോവുക.
ലൈസൻസ് കിട്ടിയ ഞാൻ എൻ്റെ തനി നിറം പുറത്തെടുക്കും.
നിങ്ങളൊന്നും കാണാത്ത, നിങ്ങൾക്കൊന്നും അറിയാത്ത
അതെ, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്ത
ഒരു ദാസപ്പനെ ആരൊക്കെയോ കണ്ടിട്ടുണ്ട്.
ഞാൻ പറക്കും. മിനിറ്റിന് മിനിറ്റിന് ഹേലിലേക്കും ബിപിക്കും വന്നോണ്ടിരിക്കും.
പിന്നെ അല്ല,
വെറുതെ ഇതേ ഒരു വണ്ടി വേണു, പിടിക്കടാ ഇതിനെ, ചവിട്ടി വിട്. ഇത്രയും നല്ല വലിയ വണ്ടി വന്നിട്ട് ഉറുമ്പരിക്കണ പോലെ പോലെ. പോട്ടെ പോട്ടെ, ആ തന്നെ പോട്ടെ. ചവിട്ടി വിടണ്ട, ചിലപ്പോ അവര് ചവിട്ട് വിട്ടു. 120ആയിട്ടാ ഗൈസ്, 120 ഗൈസ്, 124. വൃത്തിയാട്ടവനെ
കുറയും ക്യാമറ ഒന്നും ഇല്ലല്ലോ.
അതന്നെയാണ് പറഞ്ഞത്.
അല്ലാ 120 കറക്റ്റ് അടിക്കൂല, 130 135 ഒക്കെ ആകുമ്പോഴാ അടിക്കുക.
135
ആ 130 ഒക്കെ ആകുമ്പോഴേ അടിക്കുള്ളൂ. ബാക്കി ക്യാമറ കണ്ടോ?
എവിടെ?
പക്ഷെ അപ്പൊ നമ്മൾ 103 എത്തി ഗൈസ്.
ഓ രക്ഷപ്പെട്ടു ഗൈസ്. അല്ലെങ്കിൽ 10 റിയാല് ഗുദ്ദാഹുവ ഗൈസ്.
10 രൂപയല്ലേ ഒരടി കൊടുത്താണ്.
10.
പക്ഷെ അടി പവർ അടിയടാ. നമ്മൾ ജസ്റ്റ് ഇതല്ല, ഭയങ്കര ഒരു പേടിയാ, ഒരു പെട്ടെന്ന് നെട്ടു നമ്മള്. അമ്മാതിരി പവറിലാണ് ലേറ്റ് വരാ. അപ്പൊ ഗൈസ് നമ്മള് തിരിച്ച് റൂമിലെത്തി. ഇതാക്കണ ചെക്കന്മാരെ പിക്ക് ചെയ്ത് നന്ദുണ്ട്, സച്ചിനുണ്ട്, ദാസവും പിന്നെ ടൗസർ കിട്ടണ വന്നിക്കണ്. ഫുൾ സെറ്റാക്കി.
ഞാൻ ട്രൗസർ കാണിച്ചു കൊടുക്ക്.
വീണ്ടും നമ്മൾ ടീ ടൈമിലെത്തി ഒരു ചായ കൂടി കുടിച്ചു. തണുപ്പാണ് ഗൈസ്, അപ്പൊ ഒരു ചായ വേണം. അപ്പൊ ചായ കുടിച്ചാൽ നേരെ ബീച്ചിൽ പോവാണ്. ചായക്ക് ഓർഡർ കൊടുത്തിക്കണ്, അവൻ വരുന്ന നോക്കിക്കാണ്.
അവൻ ചായയുടെ ഓർഡർ കൊടുത്തത് കേട്ടില്ല എന്ന് തോന്നാ.
ഗൈസ് ചായ വന്നു.
ഓക്കെ ബ്രോ, കുടിയടാ.
വീണ്ടും ടീ ടൈമിൽ ചായ ഗൈസ്. ടീ ടൈം അവിടെ ഇതാക്കണേ
എന്ത് വലിയ ഷർട്ടൊക്കെ ഇട്ട് കൈ കെട്ടി നടക്കണം.
ഗൈസ്. നമ്മളങ്ങനെ ബീച്ചിലെത്തി. പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പോരുന്ന വഴിക്കവിടെ പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. ചെക്കിങ്ങിന്റെ അവിടെ ഭയങ്കര കോമഡി. ദാസപ്പാന്ന് വിവരിച്ചു കൊടുത്താ.
ആ
ഇങ്ങനെ കാര്യം
നന്ദു എന്താ പറയല്ലേ?
ആ വരണം. ഇതാണ് ഓട്ടിപ്പ്. കണ്ട ഓട്ടിക്കണ വണ്ടി.
അതിശക്തമായ ഫോട്ടോഗ്രാഫിയാണ് നടന്നുകൊണ്ടിരിക്കണത്. എങ്ങനെയൊക്കെ എടുക്കണത് ദാസ ഇരുന്നൊക്കെ എടുക്കുന്നുണ്ട് ഫോട്ടോ കൊറേ നേരം. ഗൈസ് എന്റെ ഫോണിലും ദാസപ്പന്റെ ഫോണിലും ഞങ്ങള് പിന്നെ നൈറ്റ് മോഡ് പെട്ടെന്ന് എടുത്ത് ഫോട്ടോ എടുത്തു. പിന്നെ അതില് സച്ചിന്റെ നൈറ്റ് മോഡ് കാണില്ല. സച്ചിൻ ഫോൺ ഏതാ? 15 പ്രോ അല്ലേ? 15 പ്രോ ഏതാണ്? ആ 15 പ്രോ നൈറ്റ് മോഡ് കാണും. ചെക്കൻ കുറെ തപ്പി പിടിച്ച് ഏതായാലും എടുത്തു ഗൈസ്. ഇതാക്കണേ ചെക്ക എടാ മസിൽ വിട്രാ, ശ്വാസം വിട്രാ.
ഒന്ന് ഫ്ലാഷ് ഓഫ് ആക്കി.
നന്ദു വയറ് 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 വിട്. ഗൈസ് കടൽ നോക്കി ഇവിടൊക്കെ ഗൈസ്. പിന്നെ പകല് വരുമ്പോഴേ ഇവിടൊക്കെ ഞാൻ പിന്നെ നിക്കണ സ്ഥലം ഉണ്ടല്ലോ ഇതാക്കണ്, ഇവിടൊക്കെ ഭയങ്കര കരവാകാണ്. ഭയങ്കര അവിടെ കുറച്ചും കൂടി അവിടെയാണ് പകല് കടലുണ്ടാവില്ലേ. ഇങ്ങോട്ടേക്ക് രാത്രി ആയപ്പോഴേ തിര കയറി കയറി വന്ന് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കയറി വന്നിക്കണ്. ഇതാക്കണ അടുത്തത് ദാസപ്പന്റെ ഫോട്ടോ. അപ്പൊ ഗൈസ് നമ്മളെ റൂമൊക്കെ തിരിക്കാണ്. സമയം 3 മണി കഴിഞ്ഞു. നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല തണുപ്പ്.
യൂട്യൂബർ പോകുന്നു ഗൈസ്.
നമ്മൾ പാർക്കിങ്ങിലെത്തി, വണ്ടി അവിടെ ഉണ്ട്. ഇവിടെ ഗൈസ് ആരോ ഒമാനീസാണ് തോന്നുന്നത്. എന്തോ ഇരുന്ന് കണ്ട് എന്താ പരിപാടി അവർക്ക്? എന്തോ കളിക്കണുണ്ട് ഗൈസ്.
ഞാൻ നോക്കി എല്ലാവർക്കും ചായ വാങ്ങിക്കുന്നു.
ലുഡോ ആണോ? അപ്പുറത്തോട്ട് ആരൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. നമ്മളങ്ങനെ വണ്ടീൻ്റെ അടുത്തി നോക്കണ്ട്. ബീച്ചിൻ്റെ പാർക്കിംഗ് ഏരിയ ആയിട്ട് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ് നമ്മൾ റൂമിൽ തിരിച്ചെത്തി. ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.